ഈ ഫ്ലവേഴ്സ് ചാനലിൽ ഒരു കുട്ടിയെ പാട്ട് പഠിപ്പിക്കുന്ന ഒരു ടീച്ചറെ സ്റ്റേജിൽ വിളിച്ചു വരുത്തി ജയചന്ദ്രൻ എന്ന സംഗീതജ്ഞൻ, പിന്നണി ഗായകൻ ഗായകൻ ഗുരു എന്ന സങ്കല്പത്തെക്കുറിച്ചും ആ ഗുരുവിൻ്റെ കാല് തൊടുന്നതിനെക്കുറിച്ചും ഗുരുവിൽ നിന്ന് നമുക്ക് അറിവ് ലഭിക്കുന്നതിനെക്കുറിച്ചും ആ ഗുരു എങ്ങനെയാണ് ആ കുട്ടിയെ സംഗീതം പഠിപ്പിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചും അതെല്ലാം ഡെമോൺസ്ട്രേഷനാണ് കേട്ടോ. ഗുരു ഉണ്ട് സ്റ്റേജിൽ. അതുപോലെ ആ കുട്ടി സംഗീതം പഠിക്കുന്ന സമയത്ത് ഈ ജയചന്ദ്രൻജി അതെല്ലാം കണ്ടുകൊണ്ട് തൻ്റെ ബാല്യകാലം എല്ലാം ഓർത്തു എന്നും ഗുരുവാണ് എല്ലാമെന്നും ഒരു പത്തിരുപത്തഞ്ച് പ്രാവശ്യം ഗുരുവിനെ കുറിച്ച് വളരെ വളരെ അഗാധമായിട്ട് ഭാരതീയ കൺസെപ്റ്റിൻ്റെ അഗാധ തലത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് അത് ആ ടോപ്പ് സിംഗറിലെ മറ്റാരും കാര്യമായിട്ട് പറയുന്നത് കേട്ടിട്ടില്ല. ഇദ്ദേഹം കുറേ ദിവസം ടോപ്പ് സിംഗറിലില്ലായിരുന്നു. പിന്നെ വീണ്ടും വന്ന് ആ ലാളിത്യത്തിന്റെ പരമകാഷ്ഠയിൽ അദ്ദേഹം പലതും പറയുന്നുണ്ട് പലതും പറയുന്നുണ്ട് പോസിറ്റീവായിട്ട്. അതിൻ്റെ കൂട്ടത്തിൽ ആ ഗുരു എന്ന സങ്കല്പത്തിന്റെ മഹത്വം അതങ്ങ് വിവരിച്ച് വിവരിച്ച് തീർന്നില്ല. ഒരു പക്ഷേ ആ പെൺകുട്ടിയെ പഠിപ്പിക്കുന്ന ആ സ്ത്രീ എന്ന ഗുരു അവർ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല തന്നെക്കുറിച്ച് ഇത്രയും ഗംഭീരമായിട്ട് ജയചന്ദ്രൻ എന്ന സംഗീതജ്ഞൻ ലാളിത്യത്തിന്റെ മഹത്വത്തിന്റെ അഭിമാനത്തിന്റെ എന്താ പറയുക സ്നേഹത്തിന്റെ ബഹുമാനത്തിന്റെ ആദരവിന്റെ ശരിക്ക് ഘനീഭൂതമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ച് ആ ഗുരുവിനെ കുറിച്ച് വിവരിച്ചപ്പോ പെട്ടെന്ന് ഞാൻ ഓർത്തുപോയത് പാലക്കാട് വിക്ടോറിയ കോളേജില് നല്ല ക്വാളിറ്റിയുള്ള ആ പ്രിൻസിപ്പാളുടെ ശവപ്പെട്ടി ഉണ്ടാക്കിയിട്ട് ശവക്കല്ലറ തീർത്താൻ മണ്ണിൽ കുഴിച്ച കുറേ എണ്ണങ്ങളെയാണ്. ഇതുങ്ങളൊക്കെ എത്ര ജന്മം ജനിച്ചാലും ഈ ചെയ്ത പാപത്തിന്റെ ശിക്ഷ അനുഭവിച്ച് തീരുമോ? മഹാരാജാസ് കോളേജിൽ പഠിക്കാൻ അഭിമാനത്തോടു കൂടി അവസരം കിട്ടി എനിക്ക്. ആ പ്രിൻസിപ്പാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗവർണർ വരുന്ന ഗമയായിരുന്നു പണ്ടൊക്കെ. ആ പ്രിൻസിപ്പാളുടെ കസേര കത്തിച്ചവരൊക്കെ എത്ര ജന്മം ജനിക്കണം. ഇവരൊക്കെ മരിക്കുമ്പോൾ വായിലൊഴിച്ചു കൊടുക്കുന്ന വോൾഗ നദിയിലെ വെള്ളം, ഭാരതത്തിലെ വെള്ളം വായിലൊഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ നദി പോലും അപവിത്രമാവും. പറ്റിയത് ഒന്നില്ലെങ്കിൽ ചൈനയിലെ നദിയിലെ വെള്ളം, അല്ലെങ്കിൽ റഷ്യയിലെ നദിയിലെ വെള്ളം, അല്ലെങ്കിൽ ക്യൂബയിൽ വല്ല നദി ഉണ്ടെങ്കിൽ അതിലെ വെള്ളം. ആ വെള്ളമെടുത്ത് ഇവരുടെ വായിലേക്ക് ഒഴിച്ചു കൊടുത്താൽ അത് ഇറങ്ങുമോ ഇവർക്ക്?
ഗുരുവിനെ ബഹുമാനിച്ചില്ലെങ്കിൽ സാരമില്ല, ആദരിച്ചില്ലെങ്കിൽ സാരമില്ല, പക്ഷേ അവഹേളിച്ച് ശവപ്പെട്ടി ഉണ്ടാക്കി ശവക്കല്ലറ തീർത്ത ഇവർക്കൊക്കെ ജന്മം നൽകിയ മാതാപിതാക്കൾ ചെയ്ത കൊടും ക്രൂരതയായ പാപം ഒരുപക്ഷെ ചോദിക്കുമായിരിക്കാം, മാതാപിതാക്കൾ എന്ത് തെറ്റ് ചെയ്തു എന്ന്. ഇവർക്ക് ജന്മം നൽകി എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ തെറ്റ്. അതറിഞ്ഞോ അറിയാതെയോ ചെയ്തു. അങ്ങനെ പല രാഷ്ട്രീയക്കാരുടെയും നേതാക്കന്മാരുടെയും ചട്ടുകങ്ങളാക്കി അവസാനം അവർ താമസിക്കുന്ന പാലക്കാടിലെ വിക്ടോറിയ കോളേജിലെ പ്രിൻസിപ്പാള് താമസിക്കുന്ന ആ സ്ഥലത്ത് പോയിട്ട് അവർക്കെതിരെ പോസ്റ്റർ ഒട്ടിക്കുകയും അവർക്കെതിരെ നോട്ടീസ് ഇറക്കുകയും എല്ലാം കൂടി ചെയ്തതിന് മറ്റ് പാർട്ടിക്കാരും കൂടെ ഉണ്ടായിരുന്നു. ഇവരൊക്കെ മൂന്ന് ദിവസം മുമ്പ് ജയചന്ദ്രൻ ഗുരു എന്ന സങ്കല്പത്തെക്കുറിച്ച് പറഞ്ഞതൊന്ന് കേട്ടിരുന്നെങ്കിൽ എത്ര ധന്യമാകുമായിരുന്നു. ഞാൻ എല്ലാ ഡി വൈ എഫ് ഐക്കാരോടും എസ് എഫ് ഐക്കാരോടും പറയുന്നു, നിങ്ങൾ ഒരു ചോദ്യം ചോദിക്കാം, നിങ്ങളെപ്പോലെ നിങ്ങളുടെ മക്കളെ വളർത്തുവോ? നിങ്ങളെപ്പോലെ തന്നെയാണോ നിങ്ങളുടെ മക്കളെ വളർത്തുക എന്നൊരു ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം പറയണം. എനിക്ക് തോന്നുന്നു പൈതൃകം എന്ന സിനിമ, പൈതൃകം എന്നാണ് എൻ്റെ ഓർമ്മ, പൈതൃകം എന്ന സിനിമയിൽ യുക്തിവാദി ആയ സുരേഷ് ഗോപി സ്വന്തം അച്ഛനായ നരേന്ദ്ര പ്രസാദ്, സുരേഷ് ഗോപി ഒരു പ്രത്യേക കഥാപാത്രമായിട്ട്, അതിൽ സുരേഷ് ഗോപിയുടെ അച്ഛനായിട്ട് നരേന്ദ്രനാഥ് പ്രസാദ്, നരേന്ദ്ര പ്രസാദാണ് അഭിനയിക്കുന്നത്. അതില് ഈ സുരേഷ് ഗോപി തൻ്റെ മകനെ കുറിച്ച് പറയുന്നുണ്ട്, എൻ്റെ മകനെ കാട്ടാളത്വമുള്ള നിങ്ങളുടെ ആചാരത്തിലും പ്രാകൃതമായിട്ടുള്ള ഈ ചിന്താധാരയിലും തനി പിന്തിരിപ്പനും നാശോന്മുഖവുമായിട്ടുള്ള മാനവരാശിയുടെ വളർച്ചയ്ക്ക് വിഘാതമായിട്ട് നിൽക്കുന്ന നിങ്ങളുടെ സവർണാധിപത്യത്തിൻ്റെ വേദ പൈതൃകത്തിൻ്റെ ഒന്നും പഠിപ്പിക്കരുത് എന്ന് മകനെ മുമ്പിൽ നിർത്തി ഈ സുരേഷ് ഗോപി എന്ന അച്ഛൻ അദ്ദേഹത്തിൻ്റെ അച്ഛനായ നരേന്ദ്രപ്രസാദിനോട് പറഞ്ഞിട്ട്, എൻ്റെ മകനെ എന്നെ പോലെ വളർത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം എന്ന് സുരേഷ് ഗോപി പറഞ്ഞപ്പോൾ നരേന്ദ്രപ്രസാദ് പറയുന്നൊരു വരിയുണ്ട്, ഞാൻ അങ്ങനെ ശാഠ്യം പിടിച്ചില്ലല്ലോ, എൻ്റെ മകനെ എന്നെ പോലെ വളർത്തണമെന്ന് ഞാൻ ശാഠ്യം പിടിച്ചില്ലല്ലോ. ആ ഒരു വരി മതി ഇവിടുത്തെ ഡി വൈ എഫ് ഐക്കാർക്കും എസ് എഫ് ഐക്കാർക്കും തലച്ചോറിനകത്ത് ഇടിമിന്നലേൽക്കാൻ. നിങ്ങൾ മക്കളെ, ഞാൻ ഈ ശവപ്പെട്ടി ഉണ്ടാക്കിയ, ശവപ്പറമ്പ് ഉണ്ടാക്കിയ, കസേര കത്തിച്ച ആ രാഷ്ട്രീയ വിഭാഗത്തിൽപ്പെട്ടവര് നിങ്ങൾ തീർച്ചയായിട്ടും ആ ജയചന്ദ്രൻ എന്ന സിനിമാ ഗായകൻ പറഞ്ഞ വരി കേൾക്കണം. സിനിമയിൽ അഭിനയിക്കുന്നതാണെങ്കിലും ആ പൈതൃകം എന്ന ധന്യമായിട്ടുള്ള ആ സിനിമയിൽ എനിക്ക് തോന്നുന്നു എം ടി വാസുദേവൻ നായരുടെ കഥയാണെന്ന്, എനിക്ക് ഉറപ്പ് ആയിട്ട് അറിഞ്ഞുകൂടാ.
ആ ധന്യമായിട്ടുള്ള ആ ആ വരികൾ നരേന്ദ്രപ്രസാദ് പറഞ്ഞതും അവസാനം സുരേഷ് ഗോപി ശരിക്കും നാട്ടുകാരുടെ കല്ല് ഏറുകൊണ്ട് തിരിച്ച് അച്ഛൻ്റെ കർമ്മത്തിലേക്ക് വന്നതുമെല്ലാം നിങ്ങൾ നിങ്ങളുടെ ജീവിതമായി തീരട്ടെ അതുവരെ. പക്ഷെ കല്ലേറ് കൊള്ളാൻ പാകത്തിന് നിങ്ങൾ പ്രവർത്തിക്കല്ലേ, മാറുക. ചെറുപ്പത്തിലെ രക്തത്തളപ്പിൻ്റെ പുറത്ത് കാട്ടിക്കൂട്ടുന്നതെല്ലാം അന്ത്യത്തില് വെള്ളമിറങ്ങാതെ കിടക്കുമ്പോൾ കരയേണ്ട ഗതികേട് വരാതിരിക്കട്ടെ നിങ്ങൾക്കെന്ന് കൂടി പ്രാർത്ഥിക്കുന്നു.